എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വർഷക്കാലം മുഴുവനും നോമ്പു പിടിച്ച പ്രതിഫലം നേടാറുള്ള വഴിയാണ് പറയുന്നത് ഒരു വർഷക്കാലം മുഴുവനും നോമ്പു പിടിച്ച പ്രതിഫലം നേടാറുള്ള വഴി എന്താ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി റളിയല്ലാഹു തആല അപൂഹുറിയാഹുഹു പറയുകയാണ് തങ്ങളോട് വസിയത്ത് ചെയ്യുകയാണ് റിയുമോ എല്ലാ മാസവും മൂന്ന് ദിവസം നീ നോമ്പ് അനുഷ്ഠിക്കണേ അപുഹുവിന്റെ ആ റിയുമോ ഒന്നാമത്തെ പറഞ്ഞു എന്തെന്നറിയുമോ ഉപദേശം അവിടെ പറഞ്ഞു മാസം നീ മൂന്ന് ദിവസം നോമ്പ് പഠിക്കണം ഒരു മാസത്തിൽ നീ മൂന്ന് ദിവസം നീ നോമ്പ് പിടിക്കണം അല്ലാഹുവിന്റെ പ്രവാചകനാഹുല്ല മൂന്ന് ഉപദേശങ്ങളാണ് കൊടുത്തത് രണ്ടാമത്തെ ഉപദേശം അറിയുമോ എല്ലാ ദിവസവും നീ രണ്ടറക്കാലത്ത് എല്ലാ ദിവസവും പറഞ്ഞു കൊടുക്കുകയാണം പണച്ചവനെ പ്രഭാതം കഴിഞ്ഞാൽ പാങ്ക് വിളിക്കുന്നതിന് പത്തു പതിനഞ്ചു മിനിറ്റ് മുമ്പ് വരെ ും അതിന്റെ മഹത്വമറിയില്ല നമ്മളിൽ പലർക്കും അതിന്റെ പൊതിബലമറിയില്ല മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ അവനൊരുപൂർണമുണ്ടെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് രണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഉദയം ഉദയം സമയം സമയം സൂര്യൻ ഉദിച്ചു മുതൽ ഒരു അര മിനിറ്റ് വരെ വരെ നമുക്ക് നിസ്കരിക്കാൻ പറ്റുന്ന ഒരു നിസ്കാരമാണ് ഈ നിസ്കാരം നിസ്കരിക്കുന്നവന് അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്താണ് എന്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ പ്രവാചകം പറഞ്ഞു ആ മനുഷ്യനെ ഹജ്ജും ഉംറയും യിടയിൽ പ്രതിഫലമുണ്ടെന്ന് നബിയായ റസൂലുള്ളാഹി മറ്റൊരു ഹദീസിൽ ഒരു പരിപൂർണ്ണ ഉംറ ചെയ്തതുകൊണ്ട് എന്തയായാലും നമുക്ക് പ്രതിഫലമുണ്ട് ഒരു രണ്ട് റക്അത്ത് നിസ്കരിക്കണം അല്ലാഹു ഭാഗ്യൻ дерമാറാകട്ടെ അല്ലാഹു ഭാഗ്യൻ дерമാറാകട്ടെ നമ്മൾ എത്ര വേരാ പോലുഹ നിസ്കരിക്കണം പട പടച്ചവനേ ഫർള് നിർത്തിക്കുന്നില്ല പിന്നെ പോലുഹ അപ്പോൾ ഫർള് തന്നെ ഇങ്ങടെ പൊന്നാര മുസമ്മിലെ നീ ഇടക്കുവന്ന് തോറന്ന് നടന്നു കേട്ടോ എല്ലാം കഴിഞ്ഞു പള്ളി തുറന്നിട്ടോണം ഉള്ളൂ നിസ്കാരമില്ല അത് ഗവൺമെന്റ് ജമാകാരമില്ല കാര്യം നോക്കി നീ തുറന്നിട്ട് കിടക്കട്ട ഇതിപ്പോ കാബാലകത്തിന് വലയം ചെയ്യുന്നവരിന്റെ വാതിരി കാണാൻ വേണ്ടി വലയും ചെയ്യേണ്ട അവസ്ഥ ഏഹ് കമ്മിറ്റിയുടെ തീരുമാനം അനുസരിച്ച് പള്ളിയിൽ ഗവൺമെന്റിന്റെ തീരുമാനം ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ പള്ളിയിലെ പ്രസ്താദന്മാർ നിസ്കരിക്കണം അതങ്ങനെ നടക്കട്ടെ ആളെ കൂട്ടൊന്നും വേണ്ട നീ പാങ്ക് വിളിച്ച് നിഷ്കരിച്ചു പൊക്കോ പക്ഷെ ഒരാള് നിസ്കരിക്കണം തോന്നി ആരും ആരുല്ലോ കണ്ടാതൊരു വായി എടുത്തോ നിസ്കരിക്കാ പള്ളിയൊക്കെ തുറക്കണം തുറന്നെടുപ്പാണില്ല പക്ഷേ ഹൃദയ അടുത്താരോ നിയമസഭ ചോദിച്ച പോലെ ആരോ ചോദിക്കുന്ന കേട്ടായിരുന്നു നമ്മളിവിടെ തന്നെ പത്തിനൂറ്റി അമ്പത് പേര് ഇരിപ്പുണ്ട് നാപ്പത് പേരുണ്ട് ജുമായിക്ക് ഇറങ്ങുന്നതിനെ തന്നെ ഇരിക്കണെ നിയമങ്ങൾ പാലിച്ചു അവളിപ്പോ ജമായത്തായിട്ടുള്ള നിസ്കാരം മാർക്കറ്റ് കിടക്കുന്നത് കാരണം തുടങ്ങി കഴിഞ്ഞാ പിന്നെ പക്ഷെ ഞാൻ പറയുന്നത് പള്ളി പൂട്ടിയിട്ടില്ല ആരെങ്കിലും ഒന്ന് ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നെങ്കിൽ നിസ്കരിച്ചിട്ട് പോക്കോട്ടെ ജമായത്തായിട്ട് നിസ്കാരങ്ങളോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ല അള്ളാഹു മാറാകട്ടെല്ലേ എന്തെ പറയാ ചോക്കണ് ചോക്കണ്ണിനെ പോസ്കരിക്കണം തോന്നില്ല നിസ്കരിച്ചിട്ട് പോലോ ആ ലോക്ക്ഡൌൺ ഒക്കെ എവിടെ തീരുവെന്നാണ് ഇതെല്ലാം കൂടെ രണ്ടു മാസത്തേക്ക് അടച്ചിടൂ എന്ന് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് അഞ്ച് അഞ്ച് മാറട്ടെ രോഗങ്ങളൊക്കെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രവാചകൻ പറഞ്ഞു വലിയ ദുഃഹാനുസ്കാരം ദുഹാനുസ്കാരത്തിന്റെ മഹത്ത നാളത്തെ ക്ലാസ്സിൽ പറഞ്ഞുതരാം ഏഴ് മഹത്വം രിക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിവരെ നാളത്തെ ക്ലാസ്സിൽ അള്ളാഹു നമുക്ക്മാരാകട്ടെ മഹാനായാഹുലമാണ് മൂന്ന് ഉപദേശങ്ങളാണ് പ്രവാചകന് പെടന്ന് കൊടുത്തത് രണ്ടാമതായിട്ട് പറഞ്ഞു എല്ലാ ദിവസവും രണ്ടര മൂന്നാമതായിട്ട് റസൂല പട പറയുകയാണ് ഉറങ്ങുന്നതിന് മുമ്പ് നമസ്കരിക്കുകയാണ് ഉപദേശം വിത്തരം നമസ്കരിക്കാതെ ഉറങ്ങാ നമസ്കരിക്കാതെ ഉറങ്ങാ പാടില്ല പ്രമാകലപെടന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് അബുഹ രാജങ്ങള് പറയുമ്പോ നബി തിര നസ്കരിക്കുന്ന എത്ര വേരാണുള്ളത് അതിനെ പരിഗണിക്കാത്തവരുണ്ട് ഫർള് നസ്കാരംങ്ങിനെ ഇറങ്ങി ഓടുന്നവരുണ്ട് പിന്നെ എത്ര വേരാണ വിത്തർ നസ്കരിക്കുന്നു വലിയ മഹതമാണല്ലോ വിത്തർ നസ്കരിത്താൻ വിത്തർ നസ്കരിക്കുന്നവൻ അല്ലാഹുതന്ന പ്രതിഫലമന്താ മുഖ ഫർളിന്റെ പ്രതിഫലേ അറിയോ ഫർള് നസ്കരിച്ചാ കിട്ടുന്ന പ്രതിഫലേ അറിയോ പ്രതിഫലം അറിയണോ ത്തിന്റെ പ്രതിഫലമറിയണോ തവനെ പിതരുന്നസ്കരിച്ചാലല്ലാ പിതരുന്ന പ്രതിഫലമറിയണോ

തങ്ങളോട് അള്ളാന്റെ ഒരു മാസത്തിൽ മൂന്ന് ദിവസം നീ നോമ്പ് പിടിക്കണേ സൗമുന സലസതി അല്ലിഹി അള്ളാഹിന്റെ റസൂല വിടങ്ങ് പറയുകയാ പറയുകയാ ഒരു മാസത്തിലും മൂന്ന് നോമ്പുണ്ടല്ലോ വർഷക്കാലം മുഴുവനും നോമ്പ് പിടിച്ചു നിവേദനം ചെയ്യുന്ന ഹലീസ് വെറുതെ പറയുന്നതല്ല മഹാനായ അമ്രബുല്ലാസുറിയാഹു താരാഹു നിവേദനം ചെയ്യുന്ന ഹരീസ് ഒരു മാസത്തിലും മൂന്ന് ദിവസം ആരും നോമ്പു പിടിക്കുന്നുണ്ടോ ഉമ്മമാരെ ഉമ്മമാരെ എല്ലാ മാസവും നോമ്പു പിടിക്കുന്ന ഉമ്മമാർ നിങ്ങൾക്ക് തരുന്ന പതിബലമാണ് എന്തിനാണ് സുന്നത്ത് നോമ്പ് പിടിക്കുന്നത് എന്തിനാണ് സുന്നത്ത് നോമ്പ് പിടിക്കുന്നത് എന്റെ മക്കള് ചോദിക്കുമ്പോ ചോദിക്കുമ്പോ മറുപടി പറയാൻ കഴിയാതിരുന്ന ഉമ്മാ നോമ്പ് പിടിച്ചാൽ വർഷം മുഴുവനും നോമ്പ് പിടിച്ചതിന് എല്ലാ മാസവും നോന്ന് നോമ്പ് പിടിച്ചാൽ എല്ലാ മാസം മൂന്ന് നോമ്പ് പിടിച്ചാൽ വർഷം മുഴുവനും നോമ്പ് പിടിച്ച പുതിബലമാങ്ങൾക്ക് അതിനുള്ള ഭാഗ്യമരണേ അവാർലാഹിമാങ്ങൾ പറഞ്ഞു മാസത്തിൽ മൂന്ന് നോമ്പ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവിടെ ഹദീസിന്റെ കിതാബുകൾ പറയുന്നു തുടർച്ചയായോ അല്ലാതെ പറഞ്ഞാൽ എല്ലാ എല്ലാ മാസവും ിൽ ചില അടുപ്പിച്ചു പിടിക്കാറില്ല നീ അടുപ്പിച്ചാകട്ടെ അല്ലാതെ ആകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ അയ്യാമുൽ അയ്യാമെന്നറിയപ്പെടുന്നത് ഈ നോമ്പിനാണ് പതിമൂന്ന് പതിനാല് പതിനഞ്ച് എല്ലാ മാസവും എല്ലാ മാസവും ഈ മൂന്ന് ദിവസങ്ങളിൽ നോമ്പ് പിടിക്കുന്നവരുണ്ട് മറ്റു ചിലർ തിങ്കളും വ്യാഴവും പിടിക്കുന്നവരുണ്ട് തിങ്കളും വ്യാഴവും സുന്നത്ത് നബി അലൈഹി നോമ്പ് വ്യാഴവും അപ്പൊ ഈ നോമ്പ് പിടിക്കുന്നവർ ഈ നോമ്പ് പിടിക്കുന്നവർക്ക് ഒരു വർഷം ഒരു വർഷക്കാലം മുഴുവനും നോമ്പ് പിടിച്ച പൊതിബലം അള്ളാഹു നൽകുമെന്ന് بين رسول الله صلى الله عليه وسلم <تكتشف> ايام البيض النبي قد نوم بنا مهنا يا موسى بن تلحى رضي الله تعالى عنه قال سقال سمعت عباد رضي الله تعالى عنه بالربد قال قال لي رسول الله صلى الله عليه وسلم اذا سند شيئا من شهر فصم ثلاثه عشره واربع عشره وخمس عشره അയ അബൂദറദിയല്ലാഹു തആല അവ പറയുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു മാസത്തിൽ മൂന്ന് ദിവസം നീ നോമ്പനുഷ്ഠിക്കണം മാസത്തിൽ നീ മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കнуവെങ്കിൽ 13 14 15 എന്നീ ദിനങ്ങളിൽ നീ നോമ്പനുഷ്ഠിച്ചുകൊള്ളുക എന്ന് നബി മുഹമ്മദുൽ മുസ്തഫാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളഞ്ഞു പറഞ്ഞു 13 14 15 اجري حديثا انا തങ്ങൾ പറഞ്ഞതായി മഹാനായ തിലൂടെ ഒരു കൊല്ലം നോമ്പ് പിടിച്ചു അള്ളാഹു അള്ളാഹു നമുക്ക് നൽകും ിൽ ഈ മൂന്ന് ദിവസം പിടിക്കാൻ പറ്റുന്നവരങ്ങനെ അല്ലെങ്കിൽ ഒരു മാസത്തിൽ എപ്പോഴെങ്കിലും മൂന്ന് നോമ്പ് എങ്ങനെയുമാകാം ഹരീസും ഉണ്ട് അള്ളാഹുനാക്ക് നൽകു നൽകുമാറാകട്ടെ എത്രയോ പേര് തിങ്കളും വ്യാഴവും നോമ്പ് പിടിക്കുന്നവരുണ്ട് തിങ്കളും വ്യാഴവും മുടങ്ങാതെ നോമ്പ് പിടിക്കുന്നവരുണ്ട് അവർക്ക് കൊടുക്കുന്ന പ്രതിഫലത്തെ കുറിച്ച രണ്ട് മഹാനായ പ്രവാചകൻ തങ്ങൾ പറയുകയാണ് ആറ് നിർബന്ധമായ നോമ്പ് പിടിച്ചതിന് ശേഷം ആറ് നോമ്പ് അനുഷ്ഠിക്കുന്നത് സുന്നത്താണല്ലോ പെരുന്നാള് കെടിഞ്ഞാൽ പിന്നെ നമ്മൾ ആറ് നോമ്പ് പിടിക്കുമല്ലോ <سؤال> وعن يا نبي ايوب الانصاري رضي الله تعالى عنه ان رسول الله صلى الله عليه وسلم قال من صام رمضان ثم اتبعه ستا من شوال كان كصيام الدهر യും ചെയ്താൽ അത് വർഷം മുഴുവനും നോമ്പ് നോറ്റതുപോലെയാണെന്ന് പറയുകയാണ് വർഷക്കാലം മുഴുവനും നോമ്പ് പിടിച്ച പ്രതിഫലമാണ് ആറ് നോമ്പിനുള്ളത് ഈ റമദാൻ കഴിഞ്ഞപ്പോ പിടിച്ചല്ലോ ഇതൊക്കെ ഇതൊക്കെ ചോദിക്കുന്നവരുണ്ട് വെറുതെയാണെന്ന് പറയുന്നവരുണ്ട് ഹദീസ് ഹദീസ് പറഞ്ഞ ണ്ട് അഹമ്മദിലുണ്ട് തിരുമതിയിലുണ്ട് എല്ലാ ഗ്രന്ഥങ്ങളിലും പടച്ചവര് അറിയപ്പെടുന്ന എല്ലാ കിതാബുകളിലുമുള്ള ഹദീസാ ഹദീസാറ്റിലാണ്

മൂന്ന് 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 യുദ്ധമാണെന്ന് തോന്നുന്നു നേതാക്കന്മാരായി തിരഞ്ഞെടുക്കുകയാ ിൽ നിൽക്കേണ്ടത് നീയാണ് നിനക്കെന്തെങ്കിലും പറ്റിയ രണ്ടാമത് നീ പിടിക്കണം നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മൂന്നാമത് നീ പിടിക്കണം നിനക്ക് സംഭവിച്ച സഹാ നിങ്ങളിൽ ആരെങ്കിലും കൊടി പിടിക്കണേ സഹാബാന്റെ യുദ്ധത്തിന് മുമ്പേ മരണം പറഞ്ഞു യുദ്ധത്തിന് മുമ്പേ മരണം പറഞ്ഞു രാഹുവിന്റെ പ്രവാചകന പറഞ്ഞ മൂന്ന് സ്വഹാബികളില് മൂന്ന് നേതാക്കന്മാരില് ഒരു നേതാമാരെന്നറിയുമോ ുള്ളി ചാടിക്കൊണ്ടാണ് വീട്ടിലേക്ക് കടന്നു പോകുന്നത് അവടോ ഭാര്യ ചോദിക്കുന്നു എന്തേ എന്തേ ചൗഹറ് എത്ര സന്തോഷമെന്തേ അവനോ പറഞ്ഞു പെണ്ണേ അമ്പാൻ തന്നെ യുദ്ധത്തിൻ്റെ അമീറാക്കിയിരിക്കുകയാണ് മനസ്സോലുള്ള യുദ്ധത്തിന്റെ അമീറാക്കിയിരിക്കുകയാ അതിന്റെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയതാകേ വീടിൻ്റെ അകത്ത് കയറി യുദ്ധത്തിന് വേണ്ടി പോകാനുള്ള യാത്രയുടെ തുടക്കം കുറിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ ചരിത്രങ്ങൾ കേട്ടവരല് അവസാനമല്ല യുദ്ധ കളത്തിലേക്ക് കടന്നതെന്നോ യുദ്ധമ തുടങ്ങുകയാണ് ഒന്നാമത്തെ കൊടിയും പിടിച്ചിരുന്നു കൊണ്ടിരുന്ന സ്വാമിയുണ്ടല്ലോ പിണുകയാജം നട്ട് കൊടിയെടുക്കുകയാണ് കൊടി ഉയർത്തിട്ട് ശ്രാപത്തിന്റെ മുന്നിലിരുന്നു കൊണ്ട് യുദ്ധം നയിക്കുകയാ വലത് കൈവെട്ടി മുറിച്ച് താഴെട്ടു കൈ വെട്ടി തന്റെ കക്ഷത്തിലേക്ക് ഇങ്ങനെ ഇങ്ങനെ പിടിക്കുകയാ രണ്ട് നെഞ്ചിലേക്ക് പിടിക്കുമ്പോ അവിടത്തെ മുറിക്കുകയാണ് കൊടി താഴെപ്പോ ചൗപറിയാകുതരാൻ വിളിക്കുന്ന സ്വാഭാ പുറകിൽ നിൽക്കുന്ന നിൽക്കുന്ന ആ സ്വഭാവത്തിനോട് കിണക്കുന്ന കൊടിയെടുത്ത് കറ്റത്തിലേക്ക് വെച്ച് കൊടുത്തപ്പോഹിന്നാഹു തരാനു സ്വഭാവത്തിനോട് പറയുകയാണ് സ്വഹാബ സ്വർഗത്തിന്റെ പരിമളം യുദ്ധക്കളത്തിലേക്ക് ശത്രുക്കളുടെ നടുവിലേക്ക് പാചറങ്ങുകയാഹുവിന്റെ റസൂലി യുദ്ധത്തിന് പങ്കെടുത്തില്ല മസൂദിൻ്റെ ഇരിക്കുകയാൾ അവിടെ നമസ്കാരം കഴിഞ്ഞു പ്രവാചകൻ അവിടെന്നോ പറഞ്ഞു സ്വഹാവാ ആയിരക്കണക്കിന് കിലോമീറ്ററുകളപ്പുറത്ത് <singing flowers> ദിലീക്ക് ജൗഫർ റസൂലുള്ളാഹു തആലർgo പിടഞ്ഞു വീണപ്പോൾ മസ്ജിദുൻ നബിയയുടെ മിഹ്റാബിന്റെ അടുത്ത ഇരുന്ന് കൊണ്ട് ലോകത്തിന്റെ നേതാവെന്ന അനിതരമാരോട് പറഞ്ഞു കൊടുക്കുന്ന സ്വഹാബ എൻടെ ജൗഫർ ഷഹീദായി സ്വഹാബ വീട്ടിൽ പോയി പറയാമല്ലോ മരണവാർത്ത വീട്ടിൽ പോയി പറയാമല്ലോ ആരാ പറയുന്നു ആരാ പറയുന്നു അല്ലാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വഹാബി പോലും അനങ്ങുന്നില്ല ജൗഫർ തങ്ങളുടെ വീട്ടിൽ പോയിട്ട് മരണ വാർത്ത പറയാൻ ഒരു സ്വഹാബി പോലും തയ്യാറാകുന്നില്ല റസൂലുള്ള ആരാ പോകുന്നത് ഒരാളും എഴുന്നേക്കുന്നില്ല ഒരാളും ചലിക്കുന്നില്ല ം പിന്നെയും ചോദിക്കുന്നു സ്വഹാബ ആരാണ് പോകുന്നത് വീട്ടിൽ പോയിട്ട് മരണവാർത്ത പറയുന്നതാരാ സഹാബ നിങ്ങളെന്തേ എഴുന്നേക്കാത്തത് നിങ്ങളെന്തേ മിണ്ടാതിരിക്കുന്നത് റസൂല് ചോദിക്കുമ്പോ സ്വഹാവികൾ എഴുന്നേറ്റ് നിന്നിട്ട് പറയും പോകാം പോകാംബിയേ ജൗഫറിന്റെ വീട്ടിൽ പോകാം പേടിയാനിന് കാരണമെന്തെന്നറിയുമോ പത്തൊമ്പത് വയസ്സുള്ള ഒരു പെണ്ണമട എണ്ണിന് വിയേ ജൗഫർ എല്ലാകു താരാഗവിൻ്റെ ഭാര്യയ്ക്ക് പത്തൊമ്പത് വയസ്സാ பத்து வயசாய் சிந்த பத்தொன்பது வயசுள்ள பெண்ணினோடு மரணப்பட்டு போயும் எங்கனையா பயோலு எங்கில ஒரு எல்லாவரும் வீட்டில் വീട്ടിലേക്ക് കടന്നുപോയി എന്റെ പ്രിയപ്പെട്ടവരെ അവിടെ അലൈഹി വസല്ലമ മാതങ്ങള് ചരിത്രം പറയുകയാണ് വീട്ടിലേക്ക് കടന്നുപോകുന്ന രംഗം വല്ലാത്തതാ

ൂലം കെട്ടിപ്പിടിച്ചിട്ട് കരയുകയാ സഹാബത്തിനോട് പറഞ്ഞു സഹാബ എന്റെ ജോഫറിന്റെ മക്കളെ ചുംബിക്കു സഹാബാ ജോഫറിന്റെ മക്കളെ ചുംബിക്ക് സഹാബ സഹാവികൾ മുഴുവനും ജൌഫർ തങ്ങളുടെ മക്കളെ ചുംബിച്ചപ്പോ തന്റെ ഭർത്താവിന് കഴിക്കാനുള്ള ഭക്ഷണവും ഉണ്ടാക്കി വീടിന്റെ അടുക്കളയിൽ ഇരിക്കുകയാണ് ഭാര്യ ആ സമയത്താണ് നാഹുവിന്റെ റസൂല് അവിടെ വിളിച്ചു പറഞ്ഞു പെണ്ണേ ജൗഫർ ഷഹീദായി പെണ്ണേ പ്പെട്ട ഭർത്താവ് എന്ന് അള്ളാന്റെ റസൂൽ ആ പെണ്ണിനോട് പറഞ്ഞപ്പോ ആ പെണ്ണ് ചോദിച്ച മറുപടി എന്തെന്നറിയോ ഈ ആ റസൂലല്ല നോമ്പുകാരനായിട്ടാണോ നോമ്പുകാരനായിട്ടാണോ മരിച്ചത് ാരനായിട്ടാണോ അള്ളാന്റെ റസൂലിന് അത്ഭുതമായി അവിടെ ചോദിക്കുന്നു എന്ത് എന്ത് നീ എങ്ങനെ ചോദിച്ചത് നീ ആ റസൂലല്ല

എനിക്ക് നോമ്പുകാരനായിട്ട് മരിക്കണം മരിക്കുമ്പോ എനിക്ക് നോമ്പുകാരനായിട്ട് മരിക്കണം എന്നിട്ട് അള്ളാന്റെ മുന്നിൽ എനിക്ക് നോമ്പ് എനിക്ക് വല്ലാത്ത ഒരാഗ്രഹമാ എനിക്ക് വേണ്ടി ദുഃഖ ചെയ്യുവോ എനിക്ക് വേണ്ടി ദുഃഖ ചെയ്യുവോ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് മണിറകരം മണി തട്ടിലെന്ന് ചെയ്തതാ THE <inaudible> യോടെ സ്വഹാബികൾ യാ പറയുകയാളെങ്കടത്തില് ശരീരം മുഴുവനും വെട്ടികൾ കൊണ്ടിട്ട് തുണ്ടം തുണ്ടമായി വെട്ടി മുറിച്ച് കൈകാലുകൾ മുഴുവനും മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടന്നപ്പോ വെള്ളമെടുത്തുകൊണ്ടുപോയിട്ട് തന്റെ വായിലേക്ക് ആ വെള്ളം ഒളിച്ചു കൊടുക്കാൻ നോക്കുമ്പോ അവിടെ പറഞ്ഞ മറുപടി എന്തെന്നറിയോ എനിക്കുന്ന സുന്നത്തു നോമ്പത്തിന്റെ അവസ്ഥയിലും മരണത്തോടും അല്ലടിച്ചുകൊണ്ട് ശരീരം മുഴുവനും തുണ്ടം തുണ്ടമായി വെട്ടിമുറിച്ച് മരണത്തോട് മല്ലടിക്കുന്ന സമയത്ത് തന്റെ വായിലേക്ക് വെള്ളമൊഴിച്ചു കൊടുക്കാൻ നോക്കുമ്പോഴാണ് അവിടെ പറഞ്ഞതെനിക്ക് വെള്ളമ തരല്ലേ ഞാൻ നോമ്പുകാരനാട മുന്നിലിരുന്ന് തുറക്കണ്ട നോമ്പാ മുന്നിലിരുന്ന് മുറിക്കേണ്ട നോമ്പ ചെയ്തിട്ടല്ല എനിക്ക് തന്നതാ പ്രിയപ്പെട്ട ഭാര്യയുടെ ആസൂലി തങ്ങളോട് സ്വഹാബത്ത് പറഞ്ഞപ്പോ റസോല പറഞ്ഞ മറുപടി എന്തെന്നറിയോ ചലകൈനി മലക്കുകളുടെ കൂടെ പറന്നു പോകുന്നു പെണ്ണേ നിന്റെ ഭർത്താവായ ചൌഫറുണ്ടല്ലോ അല്ലാതെ രണ്ട് കയ്യുമില്ലല്ലോ മനക്കുകളുടെ കൂടെ പറന്നാണ് സ്വർഗത്തിലേക്ക് പോയത് അവിടെ ചരിത്രം പറയുമ്പോ എല്ലാ തിങ്കളും വ്യാഴവും നോമ്പു പിടിക്കും നമ്മാ പതിമൂന്നും പതിനാലും പതിനഞ്ചും നോമ്പ് പിടിക്കുന്ന പെങ്ങളെ മോളെ എന്റെ പ്രിയപ്പെട്ടവരെ റസൂലൊന്നാകൾ പറയുകയാസൂര് പറയുകയാണ് ഈ നോമ്പു പിടിച്ച വർഷം മുഴുവനും നോമ്പ് പിടിച്ച പതിബല ആദരവായ നബി സല്ലല്ലാഹു മുാഹു അലഹി വസങ്ങൾ പറയുമ്പോ അള്ളാ വെള്ളിയാടിച്ച രാവിലോ പകലിലോ നോമ്പുകാരായി ഞങ്ങളെ മരിപ്പിക്കണേ അള്ളാ ായി ഞങ്ങളെ മരിപ്പിക്കണേ അല്ല പിടിച്ചിരിക്കുന്ന നോമ്പ് നാളെ നിന്റെ മുന്നിൽ വന്നിരുന്ന് മുറിക്കാന് ഞങ്ങൾക്ക് ഭാഗ്യമേ തരണേ അല്ല നമുക്ക് ഈ മാന്തൃകനുഗ്രഹിക്കുമാറാകട്ടെ